ഈയടുത്തായിരുന്നു Deepak പറമ്പോലും അപർണ ദാസും വിവാഹിതരായത്. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. എന്നാൽ തങ്ങളുടെ പ്രണയം വാർത്തകളിൽ നിന്നും കാലങ്ങളോളം മറച്ചുവെക്കാൻ ഇരുവർക്കും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹ വാർത്ത പുറത്തു വന്നപ്പോഴാണ് പലരും അത് അറിഞ്ഞത് തന്നെ. മനോഹരം എന്ന ചിത്രത്തിൽ അഭിനയിക്കവെയാണ് ദീപകും അപർണയും പ്രണയത്തിലാകുന്നത്. ഇപ്പോഴത്തെ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും പ്രണയം രഹസ്യമാക്കിയതിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് രണ്ടുപേരും. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരദമ്പതിമാർ മനസ്സ് തുറന്നത്. വടക്കാഞ്ചേരിയിലെ ജ്യോതിസ് ഹോട്ടലിൽ വെച്ചാണ് ആദ്യമായി ദീപകേട്ടനെ കാണുന്നത്. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് കൈ കഴുകി പുറത്തേക്ക് വരുമ്പോൾ ദീപകേട്ടൻ കൈ കഴുകാൻ അങ്ങോട്ട് പോകുന്നു. ജസ്റ്റ് ഒരു ഹായ്, അത്രയേ ഉള്ളൂ. ഇവനാരാ വലിയ ജാടക്കാരൻ, മര്യാദയ്ക്ക് ചിരിക്കുന്ന പോലുമില്ല എന്നൊക്കെയായിരുന്നു തന്റെ ഉള്ളിലെന്നാണ് അപർണ പറയുന്നത്. മനോഹരം സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പായിരുന്നു ഇരുവരും കണ്ടുമുട്ടിയത്. എന്നാൽ തനിക്കന്ന് അപർണയെ പരിചയമില്ലായിരുന്നു എന്നാണ് Deepak പറയുന്നത്. അന്ന് തന്നെ അപർണ ദീപകിന് മറുപടി നൽകിയെന്നും പ്രേമിച്ച് നടക്കാൻ വയ്യ, എന്നാൽ കല്യാണം കഴിക്കാൻ പ്രശ്നമില്ല എന്നാണ് മറുപടി നൽകിയതെന്നും പറയുന്നു. പക്ഷേ അടുത്ത ദിവസം തന്നെ പ്രണയം തുടങ്ങിയെന്നാണ് അപർണ പറയുന്നത്. അപർണ ഓക്കെ പറഞ്ഞതോടെ സമാധാനമായി എന്നും നേരെ വീട്ടിൽ പോയി ചോദിക്കാമെന്നായിരുന്നു ഉള്ളിലെന്നും താൻ ചോദിക്കാൻ പോകുന്നതിന് മുൻപ് അവൾ വീട്ടിൽ പറഞ്ഞിരുന്നുവെന്നും ഒരിക്കൽ ഒറ്റയ്ക്ക് അപർണയുടെ വീട്ടിൽ പോയി കാര്യം പറഞ്ഞുവെന്നുമാണ് Deepak പറയുന്നത്. എന്നാൽ അപർണ നേരത്തെ പറഞ്ഞിരുന്നതിനാൽ വീട്ടുകാർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. തങ്ങളുടെ പ്രണയം വീട്ടുകാർക്കും അടുത്ത സുഹൃത്തുക്കൾക്കും അറിയാമായിരുന്നുവെന്നും മനോഹരം ടീമിന് അതിനു മുൻപേ അറിയാമായിരുന്നുവെന്നും പിന്നെ പുറത്തറിയാതിരിക്കാൻ പരമാവധി ജാഗ്രത തങ്ങളും കാണിച്ചുവെന്നുമാണ് അപർണ പറയുന്നത്. ഒരു വർഷം മുമ്പാണ് വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത്. തങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തത് രഹസ്യമാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചതിനെക്കുറിച്ചും ദീപകും അപർണയും സംസാരിക്കുന്നുണ്ട്. കല്യാണത്തിന് മുൻപായിരുന്നു അത്. ഒരുമിച്ച് ബാലിയിലും മാലിദ്വീപിലും പോയിരുന്നുവെന്നും അപർണയുടെ കുടുംബം മസ്കറ്റിലാണ്, അവിടെയും പോയെന്നും പക്ഷെ ഒരുമിച്ചുള്ള ഒരു യാത്രയും പുറത്തറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുമാണ് Deepak പറയുന്നത്. ഒരിക്കൽ യാത്രക്കിടെയെടുത്ത സിംഗിൾ ഫോട്ടോകൾ രണ്ടുപേരും അപ്ലോഡ് ചെയ്തു. തങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്താണെന്ന് മനസ്സിലാക്കി ആ ഫോട്ടോകൾ വെച്ച് ഒരു യൂട്യൂബർ വീഡിയോ ചെയ്തു. ഭാഗ്യത്തിന് ആരും ആ വീഡിയോ ശ്രദ്ധിച്ചില്ലെന്നുമാണ് അപർണ പറയുന്നത്. അതേസമയം ഏപ്രിൽ ഇരുപത്തിനാലിനായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വടക്കാഞ്ചേരിയിൽ വെച്ചാണ് വിവാഹം നടന്നത്. വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ Deepak പറമ്പോൽ വൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സിൽ ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്തിരുന്നു. തട്ടത്തിൻ മറയത്ത്, കുഞ്ഞിരാമായണം, കണ്ണൂർ സ്ക്വാഡ് അടക്കം നിരവധി ചിത്രങ്ങളിൽ Deepak ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രകാശ് എന്ന ചിത്രത്തിലൂടെയാണ് അപർണ സിനിമാ രംഗത്തേക്ക് എത്തിയത്. വിനീത് ശ്രീനിവാസന്റെ നായികയായി മനോഹരം എന്ന ചിത്രത്തിലും അപർണ അഭിനയിച്ചു. വിജയ്ക്കൊപ്പം തമിഴിൽ ബീസ്റ്റ്, വൻ ഹിറ്റായ ഡാഡ എന്ന ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.